പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 5, ഹിജ്റ വർഷം 1446 ഷഅബാൻ മാസം 5, കൊല്ലവർഷം 1200 മകരമാസം 24 ബുധനാഴ്ച. ദൈവം നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളിലൊന്നാണ് സംസാര ശേഷി. എത്ര എത്ര മനുഷ്യ സുഹൃത്തുക്കളാണ് ഒന്ന് സംസാരിക്കാൻ കഴിയാതെ നമുക്കിടയിൽ പ്രയാസപ്പെടുന്നത്. മനുഷ്യന്റെ ചിന്താ വിചാര മണ്ഡലങ്ങളെയും വികാരത്തെയും ഏറ്റവും ആഴത്തിൽ സ്വാധീനിക്കാൻ മനുഷ്യന്റെ സംസാരത്തിന് സാധിക്കുന്നു. സംസാരം മനസ്സിന് കുളിർമയും ഹൃദയത്തിന് ആശ്വാസവും ബുദ്ധിക്ക് ആനന്ദവുമാണ്. നല്ല നല്ല സംസാരങ്ങൾ കൊണ്ട് എത്രയോ പേരെ നാശത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ എത്രയോ ബന്ധങ്ങൾ വിളുക്കി ചേർത്തിട്ടുമുണ്ട്. സംസാരം അതൊരു കത്തിയാണ്. തമാശയിൽ കത്തിയായാലും ദേഷ്യത്തിൽ കത്തിയായാലും മുറിയും. പറ്റാത്ത ഒരു വാക്ക് മതി ഉള്ള സൗഹൃദം മങ്ങാൻ. സംസാരത്തിനിടയ്ക്ക് വരുന്ന ചില പരാമർശങ്ങൾ മതി ദീർഘകാലം ബന്ധങ്ങളില്ലാതെ തെറ്റി നടക്കാൻ. നല്ല സംസാരങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.